തന്റെ പരാതിയിൽ പ്രതികൾക്കെതിരെ നടപടി സ്വീകരിക്കുന്നില്ലെന്ന് ICU പീഡനക്കേസിലെ അതിജീവിത. സംരക്ഷണം തന്നവർക്ക് നേരെ പ്രതികാര നടപടി സ്വീകരിക്കുന്നു. പ്രതി ഇപ്പോഴും ആശുപത്രിയിൽ സ്വൈര്യവിഹാരം നടത്തുകയാണെന്നും അതിജീവിത.
തനിക്ക് നീതി നിഷേധിക്കുകയാണെന്ന് ആവർത്തിച്ചു പറയുകയാണ് ICU പീഡനക്കേസിലെ അതിജീവിത. അധികാരികളെ കണ്ട പരാതി നൽകുന്നുണ്ടെങ്കിലും ഒന്നിലും നടപടിയില്ല. തനിക്ക് സംരക്ഷണം തരുന്നവർക്ക് നേരെയും പ്രതികാര നടപടി സ്വീകരിക്കുന്ന സ്ഥിതിയാണെന്നും അതിജീവിത പറയുന്നു.
അവർ എനിക്ക് അവിടെ ഒരു സുരക്ഷയും തരാത്തത് കൊണ്ടാണ് ഈ 5 പേര് വന്ന് എന്നെ ഭീഷണിപ്പെടുത്തിയതും പല പ്രശ്നങ്ങൾ ഉണ്ടായിട്ടുള്ളതും. അപ്പോൾ അവരൊരു സുരക്ഷ തന്നതുമില്ല. സുരക്ഷ തന്ന ഹെഡ് നേഴ്സിനെ അവർ സ്ഥലം മാറ്റുകയും ചെയ്തു. അപ്പോൾ എനിക്ക് അനുകൂലമായിട്ട് ആരൊക്കെ അവിടെ നിൽക്കുന്നോ അവരൊക്കെ എതിർത്ത് അവിടെ നിന്ന് അവരെ പുറത്താക്കാനാണ് ഹോസ്പിറ്റലിലുള്ള അധികൃതരുടെ തീരുമാനം.
ആശുപത്രിയിൽ പലയിടത്തും CCTV ഇല്ലെന്ന ആരോപണവും അതിജീവിത ഉന്നയിക്കുന്നുണ്ട്. എല്ലാറ്റിലും രാഷ്ട്രീയമാണെന്നും അതിജീവിത പറയുന്നു.
CCTV വെക്കാൻ പറഞ്ഞിട്ട് പോലും ഇപ്പോഴും CCTV ഒന്നും അവിടെ വെച്ചിട്ടില്ല. കാരണം ഞാൻ ഇപ്പോൾ ശശീന്ദ്രൻ വരുന്നതിനെ പറ്റി CCTV ദൃശ്യങ്ങൾ ആവശ്യപ്പെട്ടിട്ടുണ്ട്. പക്ഷെ അവിടെ അത് കിട്ടാനില്ലെന്നാണ് പറഞ്ഞത്. പാർട്ടീൻ്റെ ബേസിലൊന്നും അവർ ഇതിൽ നിൽക്കില്ല എന്നൊക്കെ പറഞ്ഞു. പക്ഷേ ഇപ്പോൾ പാർട്ടി തന്നെയാണ് ഈ കേസ് മുന്നോട്ട് കൊണ്ടുപോകുന്നത്. അല്ല, അവരെങ്ങനെയൊക്കെ സത്യത്തെ തോൽപ്പിക്കാനുള്ള ശ്രമമാണ്.
തനിക്ക് നീതി ലഭിക്കുന്നില്ലെന്നാണ് അതിജീവിത ആവർത്തിച്ചു പറയുന്നത്. മുഖ്യമന്ത്രിയെയും ആരോഗ്യമന്ത്രിയെയും നേരിട്ട് കണ്ട പരാതി നൽകാനാണ് അടുത്ത നീക്കം. janam, Kozhikode.